അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. നാളെയില്ലേ എനിക്ക് പാർട്ടി ഉണ്ട്. പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മളെ തറവാട്ട് വീട്ടിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. 35 പേരടങ്ങുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ അതിനേക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി എടുക്കണം. അപ്പോൾ എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. എങ്ങനെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാമെന്നാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. പലർക്കും എല്ലാ ഐറ്റംസും ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഒരു പാർട്ടി വരുമ്പോൾ അല്ലെ ഇത്രയും പേര് വരുമ്പോൾ എങ്ങനെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നുള്ള ഒരു ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും. പ്രത്യേകിച്ചും കുക്കിംഗ് പഠിച്ച് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ. അപ്പോൾ ഒരു ടെൻഷനും വേണ്ട. നമ്മൾ വീട്ടിൽ ഒറ്റക്കാണെങ്കിലും അത്രയും ആൾക്കാരുണ്ടെങ്കിലും നമ്മൾ പുറത്ത് ഫുഡ് ഓർഡർ കൊടുക്കുകയൊന്നും വേണ്ട. നമുക്ക് തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ നോക്കാം. തലേദിവസം രാത്രിയില്ലേ ഞാൻ പുഡിംഗ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളെ പെട്ടെന്നുള്ളൊരു പാർട്ടി അറേഞ്ച്മെൻറ്റാണ്. കുറച്ച് മുൻകൂട്ടി കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പുഡിങ്ങിന്റെ സാധനങ്ങളൊക്കെ എത്താൻ കുറച്ച് ലേറ്റായി. അല്ലെങ്കിൽ നമുക്ക് അസർ നമസ്കാരത്തിന് ശേഷം പുഡിങ്ങൊക്കെ സെറ്റാക്കി വെക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോ ലെയർ ചെയ്യാനുള്ള ടൈം കിട്ടുമായിരുന്നു. ഇതിപ്പോൾ രാത്രി എല്ലാവർക്കുള്ള ഫുഡ് ഉണ്ടാക്കണം രാത്രി. അതിനുശേഷം നമുക്ക് അതിനോടൊപ്പം നമുക്ക് പുഡിങ് ഉണ്ടാക്കിയെടുക്കണം. അതെല്ലാം കൊണ്ട് തന്നെ നമ്മൾ ഈസി വേ ആണ് നോക്കിയത് പുഡിങ്ങിന്റെ കാര്യത്തിൽ. എന്നാലോ ടേസ്റ്റിനൊട്ടും കുറയാനും പാടില്ലല്ലോ. നമുക്ക് ഫംഗ്ഷന് മെയിനായിട്ട് ഗസ്റ്റുകളുടെ ആ ഒരു തൃപ്തി കിട്ടണം, അതാണല്ലോ മെയിൻ. അങ്ങനെ നമ്മൾ ഈ ഒരു മാങ്ങ നല്ലപോലെ പൾപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതിലൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിലില്ല ഒരു ഫ്രഷ് ക്രീമും പിന്നെ കുറച്ച് മധുരത്തിന് ആവശ്യമായിട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. എന്റെ ഈ ഒരു മാങ്ങ അത്യാവശ്യം പുളിയുണ്ട്. നല്ല പഴുത്ത മാങ്ങ എടുക്കണം. നമ്മൾ ആദ്യം കട്ട് ചെയ്ത് കഴിച്ച് നോക്കുക. നല്ല മധുരം എന്ന് ഉറപ്പാക്കിയിട്ട് ഈ ഒരു പുഡിങ് ഉണ്ടാക്കാൻ നിൽക്കുക. കാരണം പുളിപ്പ് വന്നാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് അത്യാവശ്യം പുളിപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ നല്ലപോലെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള വാങ്ങുകയാണെങ്കിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നമ്മൾ രാത്രിയാണ് സാധനം വാങ്ങി വന്നത്. പിന്നെയും വീണ്ടും പോയി മാങ്ങ മാറ്റി വാങ്ങിക്കാനൊന്നുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത് വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത്. പക്ഷേ നല്ലപോലെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചുകൊണ്ട് കുഴപ്പമില്ല. നല്ല ടേസ്റ്റിന് ഈ ഒരു മാങ്ങയും ഈ ഒരു ഫ്രഷ് ക്രീമും ഈ ഒരു മിൽക്ക് മെയ്ഡും ഒക്കെ ചേർന്നിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് രാവിലത്തേക്ക് സെറ്റാവുമെന്നല്ല, രാവിലത്തേക്ക് നല്ലപോലെ സെറ്റായിട്ട് വരും. അപ്പോൾ രണ്ടാമത്തെ പുഡിങ്ങിലെ ചൈന ഗ്രാസ് കാര്യങ്ങളെല്ലാം മെൽറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരുപാട് തവണ കാണിച്ച പുഡിംഗ് റെസിപ്പിയാണ്. ഇത് നമ്മളൊരു ക്രഞ്ചി ആയിട്ട് കിട്ടുന്ന ഒരു പുഡിങ്ങാണ് ചെയ്തിടുന്നത്. മറ്റേ നമ്മൾ സോഫ്റ്റ് ലെയർ ആണല്ലോ, അതിൽ കടിക്കാനൊന്നും ഒന്നുമില്ല. അപ്പോൾ ഇത് നമ്മൾ വെർമിസെല്ലി എന്ന് പറയുമ്പോൾ നല്ലപോലെ ഗീലോ ബട്ടറിലോ ഒക്കെ ടോസ്റ്റ് ചെയ്ത് നമ്മളിത് പുഡിങ് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു കടിക്കാൻ കിട്ടുമ്പോൾ ആ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെയാണ് ഇത് രണ്ടും ഞാൻ സെലക്ട് ആക്കിയത്. പക്ഷേ പിന്നീടാണ് എനിക്ക് ഓർമ്മ വന്നത് രണ്ടും ഒരേ കളറിലാണല്ലോ എന്നുള്ളത്. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിപ്പോയതിന് ശേഷമാണ് ആ ഒരു കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ നിങ്ങളെപ്പോഴും പാർട്ടി അറേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ പുഡിങ്ങിന്റെ സെലക്ഷൻ നോക്കുമ്പോൾ രണ്ടും രണ്ട് വ്യത്യസ്ത കളറിൽ വരുന്നതായിരിക്കും നല്ലത്. നമ്മൾ കുറേ പുഡിംഗ് ഒന്നും സെലക്ട് ആക്കിയിട്ടില്ല. ഫ്രൂട്ട്സ്, മുട്ടമാല, പുഡിങ് ലാസ്റ്റ് ഒരു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ കുറേ പുഡിങ് എന്തിനാ, അതിന്റെ ആവശ്യമില്ല. നമുക്കെപ്പോഴും സിമ്പിളായിരിക്കണം, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കണം.
അങ്ങനെയാണ് നമ്മളെ ഓരോ രീതി എന്ന് പറയുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ഭക്ഷണം ത്തിൻ്റെ ടേസ്റ്റ് കൊണ്ട് അത് വിളമ്പുന്ന പാത്രം നോക്കാൻ ഒരാൾ പാടില്ല എന്നുള്ളത്. അങ്ങനെ എന്തോ ഉമ്മ എപ്പോഴും പറയും. കാരണം അത്രയും നമ്മൾ ടേസ്റ്റ് കൊടുക്കണം. നമ്മൾ വിളമ്പി കൊടുക്കുന്ന പാത്രത്തിൻ്റെ നിറമോ കളറോ ഒന്നും നോക്കാൻ അവർക്ക് സമയവും സന്ദർഭവും ഉണ്ടാവില്ല. ആ ഒരു ഭക്ഷണത്തിന് അവർ അത്രയും രുചി അറിഞ്ഞ് കഴിക്കുക എന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, പണ്ടത്തെ ആൾക്കാർ പറയുന്നതല്ലേ. അങ്ങനെ ഉമ്മ എപ്പോൾ എത്രയോ പ്രാവശ്യം നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഒരു ഭക്ഷണം കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പരിപാടിയിലുണ്ടെങ്കിലും ഉമ്മ കിച്ചണിലിരുന്നിട്ട് ഇങ്ങനെ എപ്പോഴും പറയും, എന്ത് ചെയ്യുമ്പോൾ നമ്മളടുത്ത് പറയും ബിസ്മി കൂട്ടി ചെയ്യുക, നന്നായിട്ട് നല്ലോണം ടേസ്റ്റിലാവണം ടേസ്റ്റിലാവണം എന്നുള്ള. അങ്ങനെ കുറേ അനുഭവങ്ങൾ എന്താ പറയുക പ്രായമുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ നമ്മൾ കൊടുക്കുന്നത് എന്തായാലും നല്ല ടേസ്റ്റായിരിക്കുക എന്നുള്ളതാണ് മെയിൻ നമ്പർ 1 എന്നുള്ളത്. അതിനുശേഷം നമ്മൾ ബാക്കി എന്തിനും പ്രാധാന്യം കൊടുക്കണ്ടു. അപ്പോൾ ഇത് സെറ്റാക്കി അങ്ങനെ റെഡിയായി വരുന്നുണ്ട്. ചിലപ്പോൾ നമ്മളൊരു പാർട്ടിയിലിപ്പം തീരുമാനിക്കും, നമുക്കൊരു ബേജാറായിരിക്കും, നമ്മൾ കുറച്ചുണ്ടാക്കും, കുറച്ച് പുറത്ത് ഓർഡർ കൊടുക്കും. പക്ഷേ എപ്പോഴും രാവിലെ ഒരു പ്രാർത്ഥനയോട് കൂടി ഇറങ്ങാം. പലപ്പോഴും എനിക്കും ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് ചിലപ്പം ആൾക്കാർ വരുന്ന സമയത്ത്, ഗസ്റ്റ് വരുന്ന സമയത്ത് ചിലപ്പോൾ ഉണ്ടാവും, അത് നമുക്ക് അതേപോലെ ആയി വരുന്നുണ്ടാവില്ല. അങ്ങനെ കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ എപ്പോഴും ഒരു പാർട്ടി വരുമ്പോൾ സമയത്ത് നല്ല ടെൻഷൻ അടിച്ചിട്ട് എന്താ പറയുക, പ്രാർത്ഥനയോട് കൂടി തന്നെയാണ് എല്ലാം ഉണ്ടാക്കിയെടുക്കുക. കാരണം ഭയങ്കര ബേജാറായിരിക്കും, ഇത്രയും ആൾക്കാർക്ക് ഒരുമിച്ച് ഉണ്ടാക്കിയെടുക്കുന്നല്ലേ, അവർക്ക് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഒന്ന് ഉപ്പ് കൂടിപ്പോയാലോ, ഒന്ന് മധുരം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ തന്നെ എല്ലാം പോയല്ലോ. അപ്പോൾ അത് മാക്സിമം നമ്മൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തിയാൽ മാത്രം മതി. അപ്പോൾ അത് മെയിനായിട്ട് നമ്മൾ പ്രാർത്ഥനയോടുകൂടി ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അല്ലാണ്ട് ഏവർക്കും എത്ര വലിയ കുക്കായാലും എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു പാളിച്ച പറ്റുമല്ലോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഒന്ന് ഡെക്കറേഷൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പിറ്റേന്ന് കാലത്താട്ടോ, ഇത് കാലത്തെന്ന് പറയുമ്പോൾ നമ്മൾ പുഡിങ് നല്ലപോലെ സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ ജ്യൂസ് അടിക്കാൻ വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എടുത്തിട്ട് കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ട് ഇതിൻ്റെ മേലെ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വലുതായി പോയിട്ടുണ്ട്. ഇതിലും കുറച്ച് കുനുകുനായാണ് നമുക്ക് മാമ്പഴം ഇതിൻ്റെ മേലെ മുറിച്ചിട്ട് വെക്കേണ്ടത്. ഞാൻ തിരക്കിനിടയിൽ അത് ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട്. അങ്ങനെ അതവിടെ സെറ്റായി. പിന്നെ ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഐറ്റംസ് എന്തൊക്കെയാണെന്നോ, ഫിഷ് ബിരിയാണി, കബ്സ, പിന്നെ നമ്മുടെ ഹലീം, അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് ഞാൻ തന്നെയാണ്. സൈഡിൽ നിന്നിട്ട് അനിയത്തി എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തരുന്നുണ്ട് കാര്യങ്ങളൊക്കെ, മസാലയൊക്കെയുള്ള ഉള്ളി കാര്യങ്ങളൊക്കെ. അപ്പോൾ ചിക്കനൊക്കെ കഴുകി നമ്മൾ തലേ ദിവസം തന്നെ വെച്ചിരുന്നു. അപ്പോൾ ഫ്രീസറിൽ നിന്ന് മാറ്റി കുറച്ച് വിനിഗർ ഒഴിച്ചിട്ട് ഒന്ന് സോക്കാൻ വെച്ചിട്ടുണ്ട്. കബ്സേൻ്റെ ചിക്കനാട്ടോട്. പിന്നെ ചിക്കൻ ഫ്രൈയും ഉണ്ട്. അപ്പോൾ പിന്നെ ഹലീമിൻ്റെ ബീഫ് ഒരു സൈഡിൽ വേവുന്നുണ്ട്, ഹലീമിൻ്റെ ഗോതമ്പ് ഒരു സൈഡിൽ നിന്ന് വേവുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് കുക്കറിലാക്കി രണ്ട് കാര്യങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി മുട്ടമാലയുടെ പരിപാടി തുടങ്ങുകയാണ്.
അപ്പോൾ മുട്ടമാലയുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫസ്റ്റിന് ഞാൻ ചെയ്യുന്നത് പഞ്ചസാര ലായനി തിളപ്പിക്കാൻ വേണ്ടി ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് അതിന് ശേഷമാണ് നമ്മൾ മുട്ട സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ നിൽക്കുന്നത്. മുട്ടമാലയുടെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു മുട്ട കഴുകി വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ്. നല്ലപോലെ അഴുക്കുണ്ടായിരുന്നു ഇപ്രാവശ്യം കിട്ടിയ മുട്ടയിൽ, അതുകൊണ്ട് തന്നെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പുറത്തുനിന്നാണ് മുട്ട സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. പ്രത്യേകിച്ച് ഗസ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ കിച്ചണിൽ ചെയ്താൽ മുട്ടയുടെ ഭയങ്കര സ്മെല്ലായിരിക്കും. അതുകൊണ്ട് പുറത്തൊരു സ്ലാബുണ്ട് നമുക്ക് പാത്രം കഴുകുന്ന, അവിടെ വെച്ചിട്ടാണ് മുട്ട മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൽ കിച്ചണിൽ നമ്മുടെ പഞ്ചസാര ലായനി മെൽട്ടായി സെറ്റായി വരുന്നുണ്ട്. അതവിടെ ഇടയ്ക്കൊന്ന് ഫ്ലെയിം കൂട്ടിയും കുറച്ചും വെച്ച് കൊടുക്കണം. അത് അനിയത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഒന്നങ്ങ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യണേ എന്നുള്ളത്. തിളച്ച് വരുമ്പോൾ ഒന്ന് കുറച്ച് കൊടുക്കുക, വീണ്ടും കൂട്ടി കൊടുക്കുക, അങ്ങനെ നല്ലപോലെ മെൽട്ടായി വരട്ടെ, എന്നാലേ മുട്ടമാല നല്ലോണം റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ സ്ത്രീകൾക്കൊരു വരുമാന മാർഗ്ഗം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, മുട്ടമാല എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് അതിലെല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വീട്ടിലിരുന്നിട്ടൊരു വരുമാനം വേണം, മുട്ടമാല സെയിൽ ചെയ്യണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്ക് ആ വീഡിയോ ഒന്ന് കണ്ട് ഒരുപാട് അഭിപ്രായം കിട്ടിയൊരു വീഡിയോ ആയിരുന്നു അത് കേട്ടോ. അപ്പോൾ നല്ലൊരു വരുമാനം തന്നെയാണ്, നല്ല ഓർഡർ കിട്ടുന്നുണ്ടെന്ന് നമുക്ക് പിടിച്ചേക്കാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ അങ്ങനെ മുട്ടയുടെ മഞ്ഞയും വെള്ളയൊക്കെ സെപ്പറേറ്റ് ചെയ്ത് ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ ഒരു സൈഡിൽ ഫിഷ് ഫ്രൈ ചെയ്തു. പിന്നെന്താണ് ഉള്ളി, ബിരിയാണിയുടെ ഉള്ളി നൈസായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള പുട്ടുണ്ടാക്കിയെടുക്കുന്നുണ്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് കൂടി. കാരണം നമുക്ക് നമ്മളെ കാര്യങ്ങൾ അതിനോടൊപ്പം നടന്ന് പോകേണ്ട എല്ലാ ജോലികളും നമ്മൾ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ സ്പീഡ് സ്പീഡ് കാര്യങ്ങൾ ചെയ്യുക. ഇനിയിപ്പോൾ എനിക്ക് ഈ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് നിൽക്കാനേ ടൈമുള്ളൂ. എല്ലാം വൺ ബൈ വൺ ആയിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനേ കഴിയില്ല. അപ്പോൾ ഒരു സൈഡിൽ മുട്ടമാല ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പുറത്തെ സൈഡിൽ ഞാൻ കപ്സൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു ഫിഷ് ഫ്രൈ ചെയ്തു, ഉള്ളി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഫിഷിൻ്റെ മസാല ലാസ്റ്റിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് പെട്ടെന്നാവുമല്ലോ. ഇനിയിപ്പോൾ ഈ ഒരു കപ്സ് ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിൽ നിന്ന് മുട്ടമാല. സാധാരണ മുട്ടമാല എല്ലാവരും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും. എനിക്ക് മുട്ടമാല ഉണ്ടാക്കാൻ കുറച്ചധികം സമയം വേണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ പഞ്ചസാര ലായനിന്ന് മുട്ടയുടെ ഈ മഞ്ഞ നല്ലപോലെ വേവിച്ചെടുക്കും കേട്ടോ. സാധാരണ അധികം ആൾക്കാർ മുട്ടമാല വലിക്കുന്നത് കാണുമ്പോൾ എനിക്കിങ്ങനെ ഒരു ടെൻഷൻ പോലെ, കാരണം അവർ ആ മഞ്ഞ ഒഴിച്ചത് ഓൺ the spot തന്നെ ഇങ്ങോട്ട് എടുക്കുകയും ചെയ്യും. കൂടുതൽ സമയം ആ പഞ്ചസാര ലായനിയിൽ വെക്കുന്ന കാണുന്നില്ല. ഞാൻ കുറച്ച് സമയം വെച്ചിട്ട് ആ പഞ്ചസാര ലായനിയിൽ നിന്ന് മുട്ടയുടെ മഞ്ഞ നല്ലപോലെ സോക്കായി വെന്ത് വന്നാൽ മുട്ടയുടെ ടേസ്റ്റ് അങ്ങനെ മുന്നിട്ട് നിൽക്കൂല. എനിക്ക് ഒരു ഫംഗ്ഷനിൽ പോയാലും മുട്ടമാല കഴിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന മുട്ടമാലയല്ലാതെ പുറത്തുള്ള ചില വീടുകളിലെ മുട്ടമാല എനിക്ക് കഴിക്കാൻ പറ്റാറുള്ളൂ. കാരണം അധികം നമ്മളിപ്പോൾ പോകുന്ന ഫംഗ്ഷനിലെല്ലാം മുട്ടമാല ഉണ്ടാവും. ആ ഒരു മുട്ടമാല കഴിക്കുന്ന സമയത്ത് ആ പച്ച മുട്ടേൻ്റെ ഭയങ്കര ഒരു ചൊവയായിരിക്കും, അതെനിക്ക് ഒട്ടും പറ്റില്ല. ആ ഒരു പച്ച മുട്ടയുടെ നമ്മളെ മുട്ടമാലയുടെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് പച്ച മുട്ടയുടെ ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടരുത്. മുട്ടയുടെ എന്തായാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാകുന്ന പച്ച മുട്ടയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. അത് നമ്മൾ കംപ്ലീറ്റ് ഈ പഞ്ചസാര ലായനി ആ ഒരു ലായനി കിടന്നിട്ട് ഈ മഞ്ഞ വെന്തിട്ട് വരണം. ആ ഒരു ടൈം നമ്മൾ കൊടുക്കണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ പ്രാവശ്യം ഞാൻ വീശും ആ ഒരു ടൈമിങ്ങിലാണ് ഇപ്പുറത്തെ കബ്സയുടെ കാര്യങ്ങൾ ഓരോന്ന് വഴറ്റിയെടുക്കുന്നത്. എന്താ നമ്മളവിടെ അതുവരെ പോസ്റ്റ് ചെയ്ത് നിൽക്കണം. പിന്നെ മുട്ടമാല ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ദൂരത്തെവിടെയും നമുക്ക് പോകാനും വേറൊരു ജോലിയും കാര്യങ്ങളും ചെയ്യാനും പറ്റില്ല. ആ ഒരു സമയം കൊണ്ട് ഇപ്പുറത്ത് ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്യാം. പിന്നെന്താണ് ഇപ്പുറത്തുനിന്ന് മുട്ടമാല ഉണ്ടാക്കിയെടുക്കുക. കാരണം 60 മുട്ടയുടെ നിങ്ങൾ കണ്ടല്ലോ, ആ ബോട്ടിൽ നിറച്ചുണ്ടല്ലോ മഞ്ഞ, അത് അത്രയും നമ്മൾ വലിച്ചെടുക്കാൻ അത്രയും സമയമാവും. അപ്പോൾ ആ സമയത്തോടു കൂടി ക്ഷമയോടുകൂടി മുട്ടമാല ചെയ്താലേ മുട്ടമാല എന്ന് പറഞ്ഞ കാര്യം റെഡി ആവുള്ളൂ. അല്ലാണ്ട് പലയിടത്തും നമുക്ക് മുട്ടമാല കിട്ടും, നുറുങ്ങിയ മാലയായിരിക്കും. കാരണം ഇത്ര നീളത്തിൽ കിട്ടാൻ ഭയങ്കര ചാൻസ് കുറവാണ്. അപ്പോൾ മുട്ടമാല എന്ന് പറയുമ്പോൾ ആ മാല തന്നെ ആയി വരണം മുട്ട കൊണ്ട്, അല്ലാണ്ട് നുറുക്കുമാല എന്നാണ് നമ്മൾ പറയുക. ഈ നുറുങ്ങിയ മാല നമുക്ക് കിട്ടുമ്പം ഞാൻ സെർവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ എന്തെങ്കിലും എൻ്റെ മുട്ടമാലക്ക് കുറച്ച് ഫാൻസ് കൂടുതലാണ്. കാരണം എല്ലാവർക്കും ഇഷ്ടമാണ് മുട്ടമാല. കാരണം അത്രയും നമ്മൾ ആ ഒരു രീതിക്ക് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഈ ഒരു സൈഡിൽ കബ്സയുടെ അല്ല, കബ്സ ഒന്നുമില്ല കേട്ടോ, ഈസി വേ ആണ് കബ്സ ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ടാണ് കബ്സ നമ്മൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. പിന്നെ കബ്സ വെക്കുമ്പോൾ നല്ല സെല്ലാ റൈസ് തന്നെ ഉപയോഗിക്കുക. കാരണം നമ്മുടെ റൈസ് മുതലാണ് കബ്സയുടെ ഭംഗി എന്ന് പറയുന്നത്. ഒന്നൊന്നിനോട് ഒട്ടിപ്പിടിക്കാതെ നല്ല നീളത്തിൽ കിട്ടുന്ന ബസ്മതി റൈസ്, അങ്ങനത്തെ താണ റൈസും അങ്ങനത്തെ കാര്യങ്ങളൊന്നും വാങ്ങിക്കാൻ പാടില്ല. നല്ല സെറ്റാക്കിയിട്ട് ഇപ്പം കണ്ടില്ലേ മുട്ടമാല. ഈ ഒരു മുട്ടമാല കണ്ട് നിങ്ങളെ അഭിപ്രായം എന്താ? ഇതല്ലേ മുട്ടമാല, അല്ലാണ്ട് നുറുങ്ങി നുറുങ്ങി വരുന്നത് മുട്ടമാല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം നല്ല കളറിലുള്ള നല്ല അടിപൊളി മുട്ടമാലയായിട്ട് കിട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ. ചിലപ്പോൾ ഒക്കെ എനിക്കൊന്ന് പാളിച്ച പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ മുട്ടമാല ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ പ്രാർത്ഥനയോട് കൂടിയേ ചെയ്യുള്ളൂ. അത് നമുക്ക് നന്നായാൽ നന്നായി എന്ന് പറയാം, അത്രയേ ഉള്ളൂ. പിന്നെന്താ പിഞ്ഞാണത്തപ്പാണ് കേട്ടോ അത് അടിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഹലീമിൻ്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയത്തിൽ ഞാൻ മുട്ടമാല കഴിഞ്ഞ ഉടനെ തന്നെ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിന് കേട്ടോ. ആ ഒരു സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുന്ന സമയത്ത് ഉള്ളി വഴറ്റാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഫിഷ് ഫ്രൈയുടെ അല്ല നമ്മുടെ ഫിഷ് മസാലയുടെ. അത് വന്ന് വന്ന് ഞാൻ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം കൊണ്ട് നല്ലപോലെ വന്ന് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ ചേർത്ത് നല്ല ഫിഷ് ബിരിയാണി, നമ്മൾ ഒറിജിനൽ തലശ്ശേരി ദം ബിരിയാണിയാണ് ഈ ഒരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ കബ്സ ആദ്യം ചിക്കൻ വേവിച്ച് മാറ്റി വെച്ച് അതിലേക്ക് റൈസ് ഇട്ട് റൈസ് വെന്ത് ഏകദേശം വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ഐറ്റംസ് ഉണ്ടാക്കുമ്പോഴുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ എല്ലാം കുറച്ച് കുറച്ചേ വേണ്ട, കൂടുതലായിട്ട് വേണ്ട ആവശ്യമില്ല. നമ്മളെ മെനു എപ്പോഴും ഞാൻ കഴിഞ്ഞ ഒരു വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, 25 പേർക്കുള്ള പാർട്ടി എങ്ങനെ ഒറ്റയ്ക്ക് നടത്താമെന്നുള്ള. അതിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ റെസിപ്പീസാണ് മെയിനായിട്ട് നോക്കേണ്ടത്. റെസിപ്പി നമുക്ക് എപ്പോഴും ചെയ്ത് ശീലമുള്ള റെസിപ്പി ആയിരിക്കണം, പരീക്ഷണത്തിന് നിൽക്കരുത്. നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടുന്നുള്ള കോൺഫിഡൻ്റ് ഉള്ള കാര്യങ്ങൾ മാത്രമേ ഒരു പാർട്ടിയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ പിഞ്ഞാണത്തപ്പത്തിൻ്റെ കാര്യം, ഞാൻ കിച്ചണിൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ഒഴിവില്ല, അതുകൊണ്ട് പുറത്ത് അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് നമ്മുടെ പിഞ്ഞാണത്തപ്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഇത് വേവിച്ചെടുക്കാൻ കുറേ സമയമെടുക്കും. നമുക്ക് കായ്പോളയിൽ ഒഴിക്കുന്ന ആ ഒരു രീതിക്ക് നോൺ സ്റ്റിക്ക് പാനിൽ ഗ്യാസ് സ്റ്റോപ്പ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ചില ആൾക്കാർക്ക് ആ ഒരു രീതിയിലുള്ള പിഞ്ഞാണത്തപ്പം ഇഷ്ടമല്ല. നമ്മൾ ഒതൻറ്റിക് രീതിയിലുള്ള പിഞ്ഞാണത്തപ്പമാണ് അധികം ആൾക്കാർക്കും ഇഷ്ടം. അപ്പോൾ ഹലീം കുക്കറിൽ നിന്ന് ഞാൻ ചെമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചെമ്പിലും ഇത് കൊള്ളുന്നില്ല, കുറച്ചധികം ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റേണ്ടി വരും. എന്തായാലും നല്ലപോലെ മാഷ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഒന്ന് വേണേൽ മിക്സിയിൽ നിന്ന് അടിച്ചെടു ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഹലീമിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി നമ്മളെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ കബ്സ റെഡിയായി, ഹലീം റെഡിയായി. പിന്നെ കബ്സയുടെ ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് പിന്നെ എന്താണ് കല്ലുമ്മക്കായ് തലേ ദിവസം വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്ലുമ്മക്കായ് അതൊന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. കല്ലുമ്മക്കായ ഒന്ന് പിറ്റേ ദിവസം നമുക്ക് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണെങ്കിൽ കല്ലുമ്മക്കായ് ഉണ്ടാക്കാൻ എന്തായാലും നമുക്ക് ടൈം കിട്ടില്ല. നമ്മൾ തലേ ദിവസം തന്നെ സെറ്റാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കല്ലുമ്മക്കായ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭവമാണ് കേട്ടോ. എപ്പം കിട്ടിയാലും, ഉച്ചയ്ക്ക് കിട്ടിയാലും രാവിലെ കിട്ടിയാലും രാത്രി കിട്ടിയാലും നമുക്ക് എപ്പോഴും കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു കല്ലുമ്മക്കായ് എന്ന് പറയുന്നത്. പിന്നെ ഒരു സൈഡിൽ ഞാൻ ചോറിൻ്റെയും അൽസയുടെയും ഒക്കെ ഉള്ളി ഒരുമിച്ച് പൊരിച്ച് കോരുന്നുണ്ട്. ഇവിടെ കുട്ടികൾ ഇതാ കോണൊക്കെ നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി, അണ്ടിപ്പരിപ്പ്, കിസ്മിസൊക്കെ നല്ലപോലെ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹലീമിന് കുറച്ചധികം ഉള്ളിയൊക്കെ ഇടണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് സോക്ക് ചെയ്ത് വെച്ച നമ്മുടെ ജീരകശാല റൈസ് വെച്ചിട്ട് നല്ല റൈസായിരിക്കണേ ബിരിയാണിക്ക് എടുക്കേണ്ടത്. അതും നമ്മൾ എടുക്കുമ്പോൾ നോർമൽ നമ്മൾ ചെയ്യുന്ന പോലെയല്ല, ഒരു ഫംഗ്ഷൻ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങുന്ന സാധനങ്ങളെ ക്വാളിറ്റി ഉറപ്പ് വരുത്തണം. കാരണം പ്രത്യേകിച്ച് റൈസ് ഐറ്റംസ് ബിരിയാണി ആയാലും അങ്ങനത്തെയൊക്കെ. പിന്നെന്താണ്, ഇനി ക്ലീനിങ് ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്തിട്ട് ഞാൻ ദം ചെയ്യാൻ വെക്കാമെന്ന് വിചാരിച്ചു നമ്മുടെ ഫിഷ് ബിരിയാണിയുടെ. അപ്പോൾ ഇതാ കിച്ചണൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് എന്താണ് നമ്മൾ ഉണ്ടാക്കിയെടുത്ത സാധനമൊക്കെ ഒരു സൈഡിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഹലീം പിന്നെ സാലഡൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനാണ് ബാക്കിയുള്ളത്, അത് ലാസ്റ്റിൽ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഹലീം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താണ് ചിക്കന് കുറച്ച് ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സെപ്പറേറ്റ് ചിക്കൻ ഫ്രൈ ഉണ്ട്, കബ്സയുടെ ചിക്കനും ഉണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, പിന്നെ നമ്മുടെ ഇത്രയും കാര്യങ്ങളാണ് റെഡി ആയത്. അപ്പോൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ ഗസ്റ്റൊക്കെ വന്ന് അവർക്കുള്ള മാംഗോ ജ്യൂസാണ് നമ്മൾ welcome ഡ്രിങ്കായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഞാൻ നമ്മുടെ ദം ചെയ്യുന്നത്. ലാസ്റ്റ് ദം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ആ ഒരു ടേസ്റ്റ് ചൂടോടുകൂടി കഴിക്കുമ്പോഴല്ലേ ബിരിയാണിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും welcome ഡ്രിങ്കൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ദമ്മ് പൊട്ടിച്ച് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ജ്യൂസൊക്കെ ഒരു ട്രിപ്പ് ആളേ വന്നിട്ടുള്ളൂ, ഇനിയും വരാനുണ്ട്. അപ്പോൾ കുറച്ച് ടൈമുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നല്ലപോലെ ദമ്മെന്ന് ആവണം. എന്തെന്നെ ബിരിയാണിയാണ്, നമ്മൾ ചിക്കനായാലും മട്ടനായാലും ഫിഷ് ആയാലും അതിൻ്റെ ഫ്ലേവർ അങ്ങ് മൊത്തത്തിൽ റൈസിലേക്ക് കയറുന്ന തരത്തിൽ നമ്മളൊരു 25 മിനിറ്റെങ്കിലും മിനിമം നമ്മൾ ദം ചെയ്തെടുക്കണം. പിന്നെ എല്ലാം പിടി തിരക്കിലായി. ലാസ്റ്റ് നിമിഷം എന്ന് പറഞ്ഞാൽ എത്ര നമ്മൾ ചെയ്ത് വെച്ചാൽ ലാസ്റ്റ് ഒരു ഹറിബറി ആയിരിക്കുമല്ലേ ഒരു ഫംഗ്ഷൻ വന്നാൽ. അതേപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് സെർവ് ചെയ്യുന്ന സമയത്ത് അത് കാണുന്നില്ല ഇത് കാണുന്നില്ല എന്നൊന്നും പറയാൻ നിൽക്കണ്ട. ആദ്യം തന്നെ നമ്മൾ പ്ലേറ്റ്, ഗ്ലാസ്, സ്പൂൺ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ കറക്റ്റ് നോക്കിയിട്ട് നമ്മൾ അത് ആദ്യം എണ്ണി നോക്കണം.
നമ്മളെ കയ്യിൽ എത്ര സ്പൂണുണ്ടോ, എത്ര പ്ലേറ്റ് ഉണ്ട്, എങ്ങനെയൊക്കെ സെർവ് ചെയ്യുന്നത്, അതൊക്കെ നമ്മൾ തീരുമാനിച്ചിട്ട് എല്ലാം സെറ്റാക്കി പ്ലേറ്റ്, ഗ്ലാസ്, ട്രേകളും ഒക്കെ നമ്മൾ സെറ്റാക്കി കഴുകി തുടച്ചിട്ട് തലേ ദിവസം തന്നെ വെക്കാൻ പറ്റുമെങ്കിൽ അതന്നെ വെച്ചിട്ട് നോക്കലാണ് നല്ലത്. അല്ലെങ്കിൽ ആ സമയത്ത് സ്പൂൺ എവിടെ, കോരി എവിടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം ഒന്ന് സെർവ് ചെയ്യേണ്ട ആ ഒരു പരിപാടി മാത്രമേ ലാസ്റ്റ് നിമിഷം ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അതെന്ന് വെച്ചാൽ നമുക്ക് ചൂടോടുകൂടി സെർവ് ചെയ്യാന്നുള്ള ആ ഒരു ഇതിലാണ് നമ്മൾ ഹലീം ഒന്നും കൂടി ചൂടാക്കിയിട്ടാണ് സെർവ് ചെയ്ത് കൊടുത്തത് ഞാൻ കേട്ടോ. ആ ചൂടോടുകൂടി ഹലീം കഴിക്കുന്ന ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ബീഫിൻ്റെ ഹലീം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ടേസ്റ്റാണ്. മട്ടനെക്കാട്ടും എനിക്ക് ഒന്നുകൂടി ഇഷ്ടം ബീഫ് ഹലീമാണ്. മട്ടൻ എന്ന് പറഞ്ഞാൽ ആ ഒരു എനിക്ക് സ്വതവേ മട്ടൻ ഇഷ്ടമില്ലാത്ത ആളുണ്ടായിരിക്കാം. ചിലപ്പോൾ മട്ടൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ മട്ടൻ ഹലീം തന്നെയായിരിക്കും ഇഷ്ടമുണ്ടാവുക. നല്ലപോലെ പുതിനയില, മല്ലിയില, അതോടൊപ്പം തന്നെ ഈ ഒരു കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, ഉള്ളി പൊരിച്ചതൊക്കെ നല്ലപോലെ ഹലീമിൽ ഇട്ട് കൊടുക്കണം. നമുക്ക് ഓരോ ബൈറ്റിലും ഇത് കിട്ടണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ സെർവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോറ് ലാസ്റ്റാണ് സെർവ് ചെയ്യുന്നത്. കാരണം നമുക്കെന്താണ് ആ ഒരു ചൂടോടുകൂടി കൊടുക്കുക എന്നുള്ളത്. നല്ലപോലെ കബ്സയും ചൂടുണ്ട്, റൈസ് ചൂടുണ്ട്, അതേപോലെ തന്നെ ഫിഷ് ബിരിയാണി ദമ്മ ഓൺ the സ്പോട്ടാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ അതും ചൂടുണ്ട്. അപ്പോൾ ഒന്നും തണിഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഗസ്റ്റ് വരുമ്പോൾ ചൂടോടുകൂടി സെർവ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്കെപ്പോഴും ഫംഗ്ഷൻ ഇഷ്ടം രാത്രിയാണ്. എന്നാൽ ഒരുപാട് സമയം ഉണ്ടാവില്ല നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. പാർട്ടി എപ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ ടൈം സെലക്ട് ചെയ്യാം. ഞങ്ങൾ എപ്പോഴും രാത്രിയാണ് പാർട്ടി പ്ലാൻ ചെയ്യൽ. കാരണം ഇന്നിപ്പോൾ ഉച്ചക്കാക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഒരു ഇടിയും മഴയൊക്കെ വരാൻ ചാൻസ് കൂടുതലല്ലേ. ഇപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണുള്ളത്. അതുകൊണ്ട് പിന്നെ കറണ്ടൊക്കെ പോയാൽ ബുദ്ധിമുട്ടാവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഉച്ചയ്ക്ക് പാർട്ടി പ്ലാൻ ചെയ്തത്. അപ്പോൾ കുറച്ച് അധികം സമയം നമുക്ക് വേണം പാർട്ടിക്ക്. ഉച്ചക്കാകുമ്പോൾ കുറച്ച് മുൻകൂട്ടി നമ്മൾ കാര്യങ്ങൾ തലേദിവസം തന്നെ പ്ലാൻ ചെയ്ത് ഇറങ്ങണം. അപ്പോൾ എന്താണ് ലാസ്റ്റ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഡെസേർട്ട് കാര്യങ്ങൾ, പുഡിങ്, മുട്ടമാല, ഫ്രൂട്ട്സൊക്കെ ഒരുമിച്ചിട്ട് സെർവ് ചെയ്യുന്നത്. അപ്പം മുട്ടമാല ഞാൻ ഒറ്റ പാത്രത്തിൽ ആണ് ഇത് വെച്ചത്. അത് കുഴപ്പമില്ല, വേണമെങ്കിൽ നമുക്ക് 2-3 സ്റ്റീൽ പാത്രത്തിലാക്കിയിട്ട് വേവിച്ചെടുക്കാം. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്നേ, നമുക്ക് ഇതെന്തായാലും കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമല്ലേ, നൈസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങളൊരു പാർട്ടി മാനേജ് ചെയ്യുമ്പോൾ മെയിനായിട്ട് നോക്കാട്ടാ, നമുക്ക് ഏറ്റവും കൂടുതൽ എല്ലാവരും കഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റുള്ള ഫുഡാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു സമാധാനവും സന്തോഷവും ഉണ്ടല്ലോ എല്ലാവരുടെ മുഖത്തുനിന്നും. അത് കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യമാണ്. പലപ്പോഴും എനിക്കും ചിലപ്പോൾ അബദ്ധങ്ങളെല്ലാം പറ്റലുണ്ട്. അപ്പോൾ മാക്സിമം അബദ്ധങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ഇതല്ലേ മുട്ടമാല, മുട്ടമാല ഇങ്ങനെ നല്ല നീളത്തിൽ കിട്ടണം, അപ്പോഴാണ് മുട്ടമാലയുടെ പെർഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, മനസ്സമാധാനത്തോടെ ഇരിക്കുക.